നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ദയനീയ പരാജയം നേരിട്ട ടീം ഇന്ത്യ മൂന്നാം ടെസ്റ്റിൽ വലിയ തിരിച്ചുവരവാണ് ലക്ഷ്യമിടുന്നത്. അതിനായുള്ള കഠിന പരിശീലനത്തിലാണ് ടീം. ശനിയാഴ്ച ബ്രിസ്ബേണിലെ ഗാബയിലാണ് മത്സരം നടക്കുന്നത്. രണ്ട് ടെസ്റ്റുകളിലും യശസ്വി ജയ്സ്വാൾ, KL Rahul ജോഡിയായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തായിട്ടുള്ളതായിരുന്നത്. രോഹിത് ശർമ്മയാകട്ടെ രണ്ടാം ടെസ്റ്റിൽ മധ്യനിരയിലേക്ക് പോവുകയും ചെയ്തു. അടുത്ത മത്സരത്തിലും ഈ ഒരു രാഹുൽ ജയ്സ്വാൾ ജോഡി ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യണം എന്നായിരുന്നു സൂചനകൾ. എന്നാൽ ഇപ്പോഴിതാ ഇതിനൊരു മാറ്റം വന്നേക്കുമെന്ന സൂചനകളാണ് പരിശീലന സെഷനിൽ നിന്ന് ലഭിക്കുന്നത്. രാഹുൽ ഓപ്പണിംഗിൽ നിന്ന് മധ്യനിരയിലേക്കും രോഹിത് മധ്യനിരയിൽ നിന്ന് ഓപ്പണിംഗിലേക്കും തിരികെ പോകണം എന്നാണ് ആരാധകരടക്കം പറയുന്നത്. KL രാഹുലും യശസ്വി ജയ്സ്വാളുമാണ് പരിശീലക സെഷനിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യം ബാറ്റ് ചെയ്തത്. രോഹിത് ശർമ്മ ഈ സമയം സ്ലിപ്പ് പരിശീലനം നടത്തുകയായിരുന്നു. പിന്നീട് രാഹുലിനെ മാറ്റി രോഹിത് നെറ്റ്സിൽ കയറുകയായിരുന്നു. തുടർന്ന് ന്യൂ ബോളിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവർക്കെതിരെ ഏറെ നേരം അദ്ദേഹം ബാറ്റ് ചെയ്തു. നേരത്തെ രണ്ടാം ടെസ്റ്റിന് മുൻപ് രോഹിത് ഇത്തരത്തിൽ ന്യൂ ബോളിൽ പരിശീലനം നടത്തിയിരുന്നില്ല. ഇതോടെയാണ് രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിയുകയെന്ന സൂചന വ്യക്തമായത്. നേരത്തെ രോഹിത് ശർമ്മയ്ക്ക് പകരം ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിച്ച രാഹുൽ ആദ്യ ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും രണ്ടാം ടെസ്റ്റിൽ നിരാശപ്പെടുത്തിയിരുന്നു. രോഹിത് ആകട്ടെ ആദ്യ ടെസ്റ്റിൽ കളിച്ചില്ല. അതുപോലെ തന്നെ രണ്ടാം ടെസ്റ്റിൽ ടീമിന്റെ 6-ാം നമ്പറിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. ആദ്യ ഇന്നിങ്സിൽ 3ഉം രണ്ടാം ഇന്നിങ്സിൽ 6ഉം റൺസ് എടുത്ത് താരം പുറത്താവുകയായിരുന്നു. അതേസമയം മൂന്നാം ടെസ്റ്റിന് മുൻപ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഹാപ്പിയാക്കുന്ന ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. സൂപ്പർ താരം ജസ്പ്രീത് ബുംറയുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിലാണ് അത് വരുന്നത്. ബുംറയ്ക്ക് രണ്ടാം ടെസ്റ്റിനിടെ പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ പരിശീലന സെഷനിലടക്കം അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരത്തിന് ഫിറ്റ്നസ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സൂചനകളാണ് വരുന്നത്. അടുത്ത മത്സരത്തിനായി തയ്യാറെടുക്കുന്നു എന്ന വാർത്തയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച താളത്തിലാണ് ഈ ഒരു നെറ്റ്സിൽ താരം പന്തെറിയുന്നത്. ഇന്ത്യൻ ടീമിന് വലിയ ആവേശം സമ്മാനിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. നേരത്തെ പെർത്തിൽ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 8 വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയായിരുന്നു വിജയശില്പിയായിരുന്നത് ആദ്യ മത്സരത്തിൽ. അതുകൊണ്ട് തന്നെ ബുംറയുടെ പോരാട്ടം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമാണ്. അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ശക്തമായി തിരിച്ചു വന്ന ഓസ്ട്രേലിയ 10 വിക്കറ്റിന് ഇന്ത്യയെ നാണം കെടുത്തുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 140 റൺസ് നേടിയ ട്രാവിസ് ഹെഡ് തന്നെയായിരുന്നു മത്സരത്തിലെ കേമൻ. രണ്ട് ടീമുകളും ഓരോ മത്സരം വീതം വിജയിച്ച പരമ്പരയിൽ 1-1 എന്ന നിലയിലാണ് തുടരുന്നത്.